ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു മരണവാർത്തയാണ് പുറത്തു വന്നത്. ഒരു നാടിനെ മുഴുവൻ വിറപ്പിച്ച ഒരു മരണവാർത്ത. ശരിക്കും പറഞ്ഞാൽ ആരെ ആശ്വസിപ്പിക്കണമെന്നോ ആരുടെ കൂടെ നിൽക്കണമെന്നോ ആരെ കുറ്റം പറയണമെന്നോ എന്നുപോലും അറിയില്ല. അത്രമാത്രം ദാരുണമായ ഒരു മരണവാർത്ത. Thodupuzha യിൽ സ്വകാര്യ ബസ്സായ kalladaയും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ചികിത്സയിലായിരുന്ന യുവാവ് ഒടുവിൽ മരണത്തിന് കീഴടങ്ങി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതോടെ ഈ അപകടത്തിൽ രണ്ടുപേർ മരിച്ചതായി തന്നെ സ്ഥിരീകരണം നടക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ വാർത്ത കേട്ട് എല്ലാവരും വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഒരു നാടിനെ മുഴുവൻ തന്നെ കണ്ണീരിലാഴ്ത്തിയ ഒരു കാഴ്ച. രണ്ട് കുടുംബത്തിനെ കണ്ണീരിലേക്ക് ദൈവം തള്ളിവിട്ടതുപോലെയാണ് ഈ വാർത്ത കേൾക്കുന്ന ഓരോരുത്തരും പ്രതികരിക്കുന്നത്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം മരിച്ച ജോബിയുടെയും ആൽബർട്ടിൻ്റെയും വാർത്തകൾ നിറയുകയാണ്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് എറണാകുളം ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ചികിത്സയിൽ വന്ന കരിങ്കുന്നം വടക്കുമുറി സ്വദേശി Ebin Joby മരിച്ചു. പത്തൊൻപത് വയസ്സായിരുന്നു എബിന്. ബൈക്കിലൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് ഒളമറ്റം പൊന്നന്താനം തടത്തിൽ ടി എസ് Albert ഇന്നലെ മരിച്ചു. ഞായറാഴ്ച രാത്രി എട്ടോടെയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. കരിങ്കുന്നത്തിനടുത്ത് തവളക്കുഴിയിലായിരുന്നു ദാരുണ അപകടം. പാലാ ഭാഗത്തേക്ക് അതിവേഗം പോവുകയായിരുന്ന Bike എതിർദിശയിൽ എത്തിയ അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സായ Kallada ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ Bike ഓടിച്ചിരുന്ന എബിയുടെ വലതുകാൽ അറ്റുപോയി. അപകടം നടന്ന ഉടൻ തന്നെ ഗുരുതരമായി പരിക്കേറ്റ എബിൻ ജോബിനെ ആദ്യം Thodupuzha സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് മാറ്റിയിരുന്നു. അങ്ങനെ ചികിത്സയിൽ കഴിയവെയാണ് ഇന്ന് പുലർച്ചെ മരണം സംഭവിച്ചത്. ഇപ്പോൾ ഇതാ ടി എസ് ആൽബർട്ടിന് പിന്നാലെ Ebin Joby കൂടി മരണത്തിലേക്ക് പോയിരിക്കുകയാണ്. കൂട്ടുകാരനെ ഒറ്റയ്ക്ക് വിടാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് Ebin Joby വാശി പിടിച്ച് മരണത്തിലേക്ക് പോവുകയായിരുന്നുവെന്ന് പറയുന്നു. മരണത്തോട് മല്ലടിച്ച ഒരുപാട് നിമിഷങ്ങളുണ്ടായിരുന്നു. ഇന്നലെ മുതൽ ഹോസ്പിറ്റൽ അധികൃതരെല്ലാം ഇദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഉറ്റ സുഹൃത്തിൻ്റെ മരണം അറിയാതെ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ അന്തരിച്ചിരിക്കുന്നത്. അതിവേഗത്തിലായിരുന്നു ഈ ബൈക്കെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഒരു ഡ്യൂക്ക് ബൈക്കാണിത്. ബൈക്കിൻ്റെ മുൻവശം കണ്ടാൽ തന്നെ ഇതിലുള്ളവർ ജീവനോടെ ഉണ്ടെന്ന് പോലും പറയില്ല. അത്ര വലിയ ഇടി തന്നെയാണ്. Bike ഓടിച്ചിരുന്നത് എബിനായിരുന്നു. എബിൻ്റെ വലതുകാലിനാണ് ആദ്യം ഇടികിട്ടിയത്. ഇടികിട്ടി ബസ്സിൻ്റെ ഉള്ളിലേക്ക് പോവുകയായിരുന്നു ഈ Bike. പിന്നീട് തെറിച്ച് വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റിരുന്നുവെങ്കിലും ആദ്യം നാട്ടുകാർ കാണുന്ന സമയം എബിന് ജീവനുണ്ടായിരുന്നു. Albert അവിടെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പോവുകയായിരുന്നു. അത് തിരിച്ചറിയാതെയാണ് എബിൻ ആശുപത്രിയിലേക്ക് പോയത്. അവൻ തിരികെ വരുമ്പോൾ അവൻ്റെ സുഹൃത്തിൻ്റെ കാര്യം ചോദിക്കുമെന്നും എന്തു പറയണമെന്ന് അറിയാതെയാണ് ബന്ധുക്കൾ ഐ സിയുവിൻ്റെ വെളിയിൽ നിന്നത്. എന്നാൽ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവർക്ക് തിരികെ കൊണ്ടുവരാൻ സാധിച്ചില്ല. അതാണിപ്പോൾ ദുഃഖമായി മാറുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.